പിങ്ക് മിഡ് നൈറ്റ് മാരത്തണിന്റെ തന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു റിപ്പോർട്ടിലേക്കാണ് നമ്മളിനി പോകുന്നത്. അവിടെ ഈ മാരത്തണിന്റെ ഭാഗമാകാൻ ഒരു പ്രത്യേക ആള് കൂടി എത്തി, ഹരിതകർമ്മസേനയുടെ ഭാഗമായ ഒരു ചേച്ചി.
എത്തി അങ്ങ് സ്റ്റാർ ആകുകയും ചെയ്തു നമ്മുടെ കണ്ണമ്മ.
അതെ,
കണ്ണമ്മ ചേച്ചിയുമായും ആ കുടുംബവുമായും അഭിനന്ദ് നമ്മ നമ്മുടെ റിപ്പോർട്ടറാണ് സംസാരിച്ചു. ആ റിപ്പോർട്ടിലേക്ക് നമുക്കൊന്ന് പോവാം.
വനിതാ ദിനത്തോടനുബന്ധിച്ച് ആവേശോജ്വലമായ പിങ്ക് മിഡ് നൈറ്റ് റൺ ഇവിടെ സമാപിക്കുമ്പോൾ നമ്മൾ ഒരു കണ്ടിട്ടുള്ള മറ്റൊരു അതിഥിയാണ് നമ്മുടെ സ്വന്തം കണ്ണമ്മ ചേച്ചി. കൊച്ചി കോർപ്പറേഷന്റെ ഹരിതകർമ്മ സേനാംഗമാണ്. വലിയ ആവേശത്തോടു കൂടിയിട്ടാണ് ഓടാനെത്തിയത്. ചേച്ചി, എങ്ങനെ ഉണ്ടായിരുന്നു?
സന്തോഷമുണ്ടായി, ഭയങ്കര രസമുണ്ടായി.
ആദ്യമായിട്ടാണല്ലേ?
ആദ്യമായിട്ടാണ്.
എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ച് പറയണമെങ്കിൽ നല്ല രസമുണ്ടായി. ഇനിയും ഇതുപോലെ വരട്ടെ എന്ന്.
അപ്പൊ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ഓടാനുള്ള ഊർജ്ജം എന്താ?
നമ്മൾ ഈ പണിയെടുത്ത് ആരോ അതുകൊണ്ട് ക്ഷീണമില്ലാതെ ഓടി വന്നു.
അപ്പൊ എന്തൊക്കെ പണികളാണ് ദിവസം നിങ്ങൾ ചെയ്യാറ്?
ഹരിതകർമ്മ വേസ്റ്റ് എടുക്കും, വണ്ടി തല്ലിക്കൊണ്ട് പോകും. പെട്ട് കുറേ നേരം നടക്കുമല്ലോ,
അപ്പൊ അതുകൊണ്ട് എത്ര ഓടിയിട്ടും ക്ഷീണം ഉണ്ടായില്ല?
ക്ഷീണം ഉണ്ടായില്ല.
എവിടം വരെ ഒറ്റ സ്ട്രെസ്സിൽ തന്നെ ഓടിയോ അതോ എവിടെയെങ്കിലും ഇരിക്കുക?
ഇല്ല ഇല്ല ഇല്ല, ഒറ്റ ഡ്രസ്സിൽ തന്നെ ഓടി തിരിച്ച് വന്നു.
അപ്പൊ ചേച്ചിയുടെ കൂടെ ഓ- ഓടാനായിട്ട് ചേച്ചിയുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു, ആ, മക്കളും ഒപ്പം തന്നെ അയൽക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. അവരോട് തന്നെ ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഇതുണ്ടായിരുന്നു.
അപ്പൊ ചേച്ചിയാണോ ഈ കാര്യം ആദ്യം നിങ്ങളോട് പറയുന്നത്?
ഉം?
ഈ
ചേട്ടനായിരുന്നു ഞങ്ങളോട് ആദ്യം പറഞ്ഞത്. പിന്നെ ചേട്ടൻ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ചെയ്ത് നോക്കുന്നു.
അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഓട്ടത്തിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയുമോ?
ഫസ്റ്റ് ഓടുമെന്നൊരു ഇതുണ്ടായിരുന്നു, ബട്ട് കംപ്ലീറ്റ് ആക്കി. നല്ല സന്തോഷമുണ്ട് അതിന്.
എന്താ പറയാനുള്ളത്?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്ന് കരുതിയില്ല, പക്ഷെ എന്നാലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്തു, ഫിനിഷ് ചെയ്തു.
എല്ലാവരും അപ്പൊ ഒരേ നിലയിലാണോ ഓടിയത്?
അല്ല അല്ല, എല്ലാവരും സെപ്പറേറ്റ് ആയിട്ടാണ് ഓടി വന്നത്.
കൂടുതൽ ആർക്കായിരുന്നു ഏറ്റവും കൂടുതൽ സ്പീഡ്?
ഫസ്റ്റ് എത്തിയത് പുള്ളിയായിരുന്നു, ചിത്തിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എത്തിയത്.
അപ്പൊ ഇത് ഒരു ഫയർ ബ്രാൻഡ് ആണോ?
അല്ല, വീട്ടിൽ ഫയർ ബാൻഡാണ്, ഫയർ ബാൻഡാണ്.
അപ്പൊ വീട്ടിൽ മാത്രമല്ല പിങ്ക് മിഡ് നൈറ്റ് റണ്ണിലെ ഫയർ ബ്രാൻഡ് ആണെന്ന് തെളിയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ ഒരു ആവേശമാണ്, ഒരുപാട് അഭിമാനത്തോടു കൂടിയിട്ടാണ് ചേച്ചി ഇവിടുന്ന് പോകുന്നത്. കൊച്ചി ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ നിന്നും ക്യാമറമാൻ സന്തോഷ് ശേഖർപ്പം Y S Abhinand, twenty four.
അപ്പൊ കൊള്ളാം.
അപ്പോൾ ഒരുപാട് അഭിമാനത്തോടു കൂടി അഭിനന്ദ് തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രേക്ഷകർക്കും ഇഷ്ടമായി. നമ്മുടെ കണ്ണമ്മ ചേച്ചി താരമായി.
കണ്ണമ്മ ചേച്ചി താരമായി. കണ്ണമ്മ ചേച്ചി ഇപ്പൊ പ്രേക്ഷകരെല്ലാവരും അറിയുകയും ചെയ്തു അല്ലേ?
അതെ.